ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ഏഴ് പതിനഞ്ചിനും ഏഴ് മുപ്പതിനും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം അല്പം താഴേക്കിറങ്ങുകയും ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ആറ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി ഇരുപത് അല്ലെങ്കിൽ നൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല. ഇന്ന് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി അൻപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.